രണ്ടാമതും അധികാരത്തിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ ചെയ്തികൾ രാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. തീരുവ കൂട്ടിയും യാത്രാവിലക്ക് നൽകിയും അങ്ങനെ ട്രംപ് അദ്ദേഹത്തിന്റെ സ്വഭാവം പുറത്തെടുക്കുകയാണ്. അത്തരത്തിൽ സുരക്ഷാ കാരണങ്ങളാൽ അമേരിക്കയിലേക്ക് ചില രാജ്യങ്ങൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് U S president Donald Trump. Pakistan, Afghanistan എന്നീ രാജ്യങ്ങൾ യു എസ് വിലക്ക് ഏർപ്പെടുത്താൻ പോകുന്ന രാജ്യങ്ങളുടെ പട്ടികയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്തായിരിക്കും യു എസ് ഭരണകൂടം ചില രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്. Pakistan, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ കൂടാതെ മറ്റു ചില രാജ്യങ്ങൾ കൂടി പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതേസമയം മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏഴ് രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി അതിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിഡന്റ് ജോ ബൈഡൻ ഇത് റദ്ദാക്കുകയും ചെയ്തു. നമ്മുടെ രാഷ്ട്രീയ മനസാക്ഷിയിലെ കറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോ ബൈഡൻ വിലക്ക് ഏർപ്പെടുത്തിയത് റദ്ദ് ചെയ്തത്. ജനുവരി ഇരുപതിന് അധികാരത്തിലെത്തിയ ട്രംപ് യു എസിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദേശ രാജ്യക്കാർക്കും സുരക്ഷാ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ പ്രസംഗത്തിൽ തന്നെ Gaza Strip, Libya, Somalia, Syria, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രവേശനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും പറഞ്ഞിരുന്നു. അതേസമയം ട്രംപ് ഏർപ്പെടുത്താൻ പോകുന്ന യാത്രാവിലക്ക് വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ബാധിക്കും. റോയിറ്റേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് ചുവന്ന പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് പ്രവേശനം നിരോധിച്ചേക്കും. Sudan, Venezuela, Somalia, Yemen, Syria, Iran, Libya, Cuba, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളാണ് ചുവന്ന പട്ടികയിലുള്ള രാജ്യങ്ങൾ. Pakistan ഉം അഫ്ഗാനിസ്ഥാനും കൂടി ഈ പട്ടികയിലേക്ക് ഇടം പിടിക്കും. ചുവന്ന പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങൾക്ക് പൂർണ്ണമായ യാത്രാ നിരോധനമാണ് അമേരിക്കയിലേക്കുള്ളത്. അതേസമയം ഓറഞ്ച് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് കഠിനമായ സൂക്ഷ്മ നിരീക്ഷണത്തിന് ശേഷമായിരിക്കും പ്രവേശനം അനുവദിക്കുക. പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയാണ് യാത്രാവിലക്ക് കാര്യമായി ബാധിക്കുക. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിവിധ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി കുറയ്ക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമെന്നാണ് വിലയിരുത്തലുകൾ. ഇന്ത്യ ആകട്ടെ നൂറ്റിപ്പത്ത് ശതമാനം നികുതിയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുറച്ചാൽ അമേരിക്കയുടെ ചില ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ വൻ വിലക്കുറവിനും സാധ്യതയുണ്ട്. അമേരിക്കയിലെ മികച്ച പ്രോഡക്റ്റുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ള അവസരമായി ഇത് മാറിയേക്കുമെന്ന് സാരം. ഇത് ഇന്ത്യയിലെ ഉപയോക്താക്കളെ സംബന്ധിച്ച ലാഭക്കച്ചവടമാണെന്ന് പറയേണ്ടി വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റിപ്പത്ത് ശതമാനം വരെ ഇറക്കുമതി നികുതിയാണ് ഇന്ത്യ ചുമത്തുന്നത്. ഈ താരിഫ് വലിയ തോതിൽ കുറച്ചേ മതിയാകൂ എന്നാണ് ട്രംപ് വാശി പിടിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ താരതമ്യേന കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. ആപ്പിൾ ഐഫോൺ അടക്കമുള്ളവ, ഹാർലി, ഡെൽ തുടങ്ങിയവയ്ക്ക് ഇന്ത്യയിൽ വില കുറഞ്ഞേക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അതിനിടയിൽ യു എസിലെ ഫെഡറൽ മേഖലയിലെ കൂട്ടപ്പിരിച്ചുവിടലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. വിവിധ വകുപ്പുകളിലെ പിരിച്ചുവിട്ട ജീവനക്കാരെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്കും മേരിലാൻഡിലെയും ഫെഡറൽ ജഡ്ജി വില്യം അൽസാപ്പ് ഉത്തരവിട്ടു. ഓഫീസ് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റും ഡയറക്ടർ ചാൾസ് ഇസൈലും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ജീവനക്കാരെ പിരിച്ചുവിട്ടത് എന്നും ജഡ്ജി ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാൻ വെറ്ററൻസ് അഫയേഴ്സ്, കൃഷി, പ്രതിരോധം, ഊർജം, ഇന്റീരിയർ, ട്രഷറി വകുപ്പ് മേധാവികളോട് കോടതി നിർദ്ദേശിച്ചു. ഫെഡറൽ കോടതിയുടെ ഉത്തരവിനെതിരെ ട്രംപ് ഭരണകൂടം അപ്പീൽ നൽകി. ജീവനക്കാരെ പുനർനിയമിക്കാനുള്ള ഫെഡറൽ കോടതി ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതിനെതിരെ പോരാടുമെന്നും White House press secretary Karoline Leavitt പറയുകയും ചെയ്തു. News desk, Keralakaumudi.